നമ്മുടെ kollam ജില്ലയിലെ pathanapuram ത്തെ ഒരു ചെരുപ്പ് കടയിലും കൊടുക്കാത്ത ഓഫറുകളുമായിട്ടാണ് നമ്മുടെ നാഷണൽ ഫുട്വെയർ pathanapuram ത്തെ മറ്റൊരു കട നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. മൂന്ന് പേർക്കാണ് ഫ്രീ ആയിട്ട് സൈക്കിൾ തരാൻ പോകുന്നത്. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത് മൂന്ന് പേരെയാണ് എടുക്കുന്നത്. നാഷണൽ ഫുട്വെയറിൽ വന്ന് നിങ്ങൾ ഷൂ ആവട്ടെ chappal എന്തും ആവട്ടെ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് കൂപ്പൺ കിട്ടും. ഓണത്തോടനുബന്ധിച്ചാണ് ഈ കൂപ്പൺ. അത് നിങ്ങളുടെ പേരും അഡ്രസ്സും ഫോൺ നമ്പറും എഴുതി ഇട്ട് കഴിഞ്ഞാൽ ഇരുപതാം തീയതിയാണ് നറുക്കെടുക്കുന്നത്. ഈ മാസം കഴിഞ്ഞുള്ള അടുത്ത മാസം ഇരുപതാം തീയതിയാണ് എടുക്കുന്നത്. ഈ മാസം ഇരുപതാം തീയതി പർച്ചേസിലൂടെ മൂന്ന് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് മൂന്ന് പേർക്കും സൈക്കിളാണ്. അത് മൂന്ന് വെറൈറ്റി സൈക്കിളാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. നിങ്ങൾ മസ്റ്റായിട്ട് നാഷണൽ ഫുട്വെയർ pathanapuram മാർക്കറ്റിംഗ് ജംഗ്ഷൻ്റെ അടുത്തുള്ള നാഷണൽ ഫുട്വെയറിൽ വന്ന് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മുകളിലോട്ട് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഫ്രീ ആയിട്ട്, എല്ലാവരും എന്ന് വെച്ചാൽ മൂന്ന് പേര് സെലക്ട് ചെയ്തെടുക്കുന്ന മൂന്ന് പേർക്ക് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കൂപ്പൺ എഴുതി ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കുന്ന മൂന്ന് പേർക്കാണ് ഫ്രീ ആയിട്ട് നിങ്ങൾ സൈക്കിൾ തരാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ വന്നു നാഷണൽ ഫുട്വെയറിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്രോസിന്റെ വില വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. ക്രോസ് പല തരത്തില് പല കളറിലുമുണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് നാഷണൽ ഫുട്വെയറിൽ നിന്ന് ക്രോസിന്റെ ചെരുപ്പുകൾ സ്വന്തമാക്കാം. ന്യൂ ബാലൻസിന്റെ കോപ്പി വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ് ഷൂ ന്യൂ ബാലൻസിന്റെ. അതായത് ഇഷ്ടംപോലെ ധാരാളം കളക്ഷനുകളാണ് നമ്മുടെ നാഷണൽ ഫുട്വെയറിലുള്ളത്. നാഷണൽ ഫുട്വെയർ pathanapuram ത്താണ്. ന്യൂ ബാലൻസിന്റെ എണ്ണൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് സൂപ്പർ ഷൂകൾ കിട്ടും. ജെൻസിന് വരുന്ന കോലാപ്പൂരി ടൈപ്പിലുള്ള ധാരാളം സൈസിലും കളറിലും റേറ്റിലും ഇതാ ഇവിടുന്ന് അവൈലബിൾ ആണ്. നാഷണൽ ഫുട്വെയറിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പല റേറ്റിലും പല ക്വാളിറ്റിയിലും പല കളറിലും. ജെൻസിനുള്ള ലോഫർ ടൈപ്പിലുള്ള പല കളറിലും സൈസിലും പല റേറ്റിലുമുള്ള ലോഫർ ഇവിടെ അവൈലബിൾ ആണ്. നാഷണൽ ഫുട്വെയറിൽ വന്നു കഴിഞ്ഞാൽ ജെൻസിന് അടിച്ചു പൊളിക്കാം. കുഞ്ഞു കുട്ടികൾക്കായിട്ടുള്ള നല്ല കളർഫുൾ ആയിട്ടുള്ള ക്രോക്സ് ചെരുപ്പുകൾ ഇവിടെ ഉണ്ട്. വില വരുന്നത് എൺപത് രൂപ മാത്രമേ ഉള്ളൂ. പല കളറിലായിട്ട് പല സൈസിലായിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ലേഡീസിന്റെ ഫുട്വെയർ പല സൈസിലും പല കളറിലും പല റേറ്റിലും നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ നാഷണൽ ഫുട്വെയറിൽ വന്നു കഴിഞ്ഞാൽ ധാരാളം സൈസിലും പല കളറിലും ഡിസൈനിലും നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമുക്ക് ലേഡീസിനും ജെൻസിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ചപ്പലുകൾ ധാരാളം കളറിലും വെറൈറ്റിയിലും എല്ലാ റേറ്റിലും ഇതാ ഇവിടെ സ്വന്തമാക്കാം. ഇതാ കണ്ടോ, ഇഷ്ടം പോലെ അട്ടി അടുക്കിയിട്ടേക്കാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ പെൺകുട്ടികളുടെ ചെരുപ്പുകൾ ഇവിടെ ഉണ്ട്. പല കളറിലും പല സൈസിലും പല റേറ്റിലും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതുപോലെ തന്നെ ലേഡീസിന്റെ shoes മുന്നൂറ്റി അൻപത് രൂപ മുതൽ ഇതാ ഇവിടുന്ന് സ്റ്റാർട്ടിംഗ് ആണ്. നമ്മുടെ pathanapuram ത്തെ കടയിൽ നിന്ന് നാഷണൽ ഫുട്വെയർ ധാരാളം കളക്ഷനുകൾ ഇങ്ങനെ അട്ടി അടുക്കിയിട്ടിരിക്കുകയാണ്. ഓണം കളറാക്കാം. അപ്പൊ ലേഡീസിന്റെ ഫാൻസി ടൈപ്പിലുള്ള ഷൂ വെറും മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് പല കളറിലും പല ഡിസൈനിലും ഇവിടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. National footwear Pathanapuram market junction. G bro നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ കടയിൽ ഭയങ്കര ഓഫർ നടക്കുന്ന പറഞ്ഞു, എന്തൊക്കെയായിരുന്നു ഓഫർ?
അത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഓരോ പർച്ചേസ് ചെയ്യുന്ന ഓരോരുത്തർക്കും ഓരോ കൂപ്പൺ, ഓരോ കൂപ്പണായിട്ട്
ഓരോ കൂപ്പണായിട്ട് കൊടുക്കുന്നുണ്ട്.
ആ കൂപ്പണിൽ എന്തുവാണ്?
ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം, മൂന്നാം സമ്മാനം സൈക്കിൾ, മൂന്ന് സൈക്കിളായിട്ടാണ് കൊടുക്കുന്നത്.
ആ മൂന്ന് സൈക്കിളായിട്ട് കൊടുക്കുന്നത്. അപ്പൊ നാ നറുക്കെടുപ്പിലൂടെ
നറുക്കെടുപ്പിൽ ഈ സെപ്റ്റംബർ ഇരുപതാം തീയതി നാല് മണിക്ക് നറുക്കെടുത്തിട്ട് മൂന്ന് പേർക്ക് മൂന്ന് സൈക്കിൾ, first first second third
മൂന്ന് പേർക്ക് മൂന്ന് സൈക്കിൾ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റും. third ഈ കൂപ്പൺ ഇന്ന് സെലക്ട് ചെയ്തെടുക്കുന്നവർക്ക് അല്ലേ?
ആ സെലക്ട് ചെയ്തിട്ട്
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ആർക്കും കിട്ടും.
ആർക്കും കിട്ടും.
നമ്മുടെ ഈ കട വരുന്നത് എവിടെയാണ്?
മാർക്കറ്റിലോട്ട് മാർക്കറ്റ് മാർക്കറ്റിലോട്ട് പോകുന്ന വഴിക്കാണ് സൈഡ്.
kollam ജില്ലയിലെ pathanapuram പോകുന്ന വഴി.
മാർക്കറ്റിലോട്ട് പോകുന്നത് National footwear.
കടയുടെ പേരോ? National food wear.
Footwear
ഇത് എത്ര മണി തൊട്ട് എത്ര മണിയാണ് ഓപ്പണിംഗ് ഉള്ളത്?
രാവിലെ എട്ട് മണി തൊട്ട് പത്ത് മണി വരെ,
രാവിലെ പത്ത് എട്ട് മണി തൊട്ട് പത്ത് മണി വരെ, രാത്രി പത്ത് മണി വരെ.
രാത്രി പത്ത് മണി വരെ.
ഇവിടെ എന്തൊക്കെയാണ് കളക്ഷൻ ഉള്ളത്?
ഫുട്വെയർ കിഡ്സിന്റെ, ജെൻസിന്റെ, ലേഡീസിന്റെ എല്ലാം വരുന്നുണ്ട്.
ഇവിടെ തൊട്ട് കാണിച്ചു.
ഈ ടൈപ്പെല്ലാം ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ സ്റ്റാർട്ടിങ്.
ഇരുന്നൂറ്റി
ഈ ടൈപ്പെല്ലാം ഇരുന്നൂറ്റമ്പത് രൂപ വരുന്നത്
ഇരുന്നൂറ്റി അമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്.
സ്റ്റാർട്ടിങ്. കിഡ്സിന്റെ വരുമ്പോഴത്തേക്ക് എൺപത് രൂപ തൊട്ട് സ്റ്റാർട്ടിങ്.
കിഡ്സിന്റെ എൺപത് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്.
ഈ ടൈപ്പെല്ലാം എൺപത് രൂപ വരും. കിഡ്സിന്റെ ക്രോക്സ് എല്ലാം എൺപത് രൂപ.
ഇതൊക്കെ എൺപത് രൂപയുള്ളൂ.